Hello viewers, welcome back to my channel. So ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ flipkart ഇൽ നിന്ന് ഒരു item പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വേറൊന്നല്ല, ഒരു ടീ കപ്പാണ്. സാധാരണ ടീ കപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഹാൻഡിലുള്ള സാധാ കപ്പായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷേ ഇതൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഐറ്റമാണ്. വേറൊന്നല്ല, ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ടീ കപ്പാണ്. ട്രാൻസ്പെറൻ്റ് ആണെന്ന് മാത്രമല്ല, ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഗ്ലാസ് ആണ്. സോ കുറച്ച് കെയർ എടുത്തിട്ട് വേണം നമ്മളിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ത്രീ എയ്റ്റി എം എൽ ആണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. ടു ഫിഫ്റ്റി നയൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പർച്ചേസ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ട് വിടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം. പുതിയ എന്തെങ്കിലും വീഡിയോ സജഷൻസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thanks for watching.